മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത കവിതയിൽ കുരുത്ത മുക്കുറ്റികൾ നിലാവു നുകർന്ത പോത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തെടുത്തു ലാലിച്ചതിൻ ചന്തമാകെ പകർന്ദ ജമന്തികൾ മഞ്ഞ നക്ഷത്രമെന്നപോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു പിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമല്ലായ്പ്പോഴും ചേത്തി നിൽക്കും പനിനീർ മലരുകൾ രാത്രിപ്പെട്ട കുരു മുല്ലകൾ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ ഭൂമി ൂമിചാർത്തിയാകുങ്കപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ പൂക്കളെത്രയോ പൂക്കളി ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മിടികളിലുള്ളവർ നീർക്കണങ്ങളാൽ ചാർത്തുന്നവർ ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെയോ മൽ കിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ പൂക്കൾ മണ്ണിൻ്റെയോ മൽ കിനാവുകൾ पूकल्जीवन्दे प्रेमप्रदी चल्ड़।